അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് പഴം കേക്കാണെന്ന് പറഞ്ഞല്ലേ?
ആ പഴം കേക്ക്.
പഴം കേക്കെന്ന് പറഞ്ഞു. ഈ പഴഞ്ചോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ചോറാണ്, അതുപോലെ പഴയ കേക്കാണ് ഉമ്മച്ചി,
പഴയ കേക്ക് ഒന്നല്ല, പുതിയ കേക്ക് തന്നെ.
പുതിയ കേക്കാണ്. ആ, അപ്പോൾ കുഴപ്പമില്ല, പുതിയ കേക്കാണ് ഉണ്ടാക്കി തരാൻ പോകുന്നത്. ഇത് ഇത് ഈ പഴം കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
പഴം കേക്ക് പഴം മുറിച്ച് ഒരു പാത്രം ഇതിൽ ഗ്യാസ്മേൽ അടുപ്പിൽ വെച്ചിട്ട് നെയ്യ് ഒഴിച്ച് അതിൽ പഴം വാട്ടിയെടുക്കുക. പഴം വാട്ടി വേറെ അവിടെ വെക്കുക. എന്നതിന് ശേഷം മുട്ട ഉടച്ച് പാർന്ന് അതടിക്കുക. അടിച്ചിട്ട് ആ പഴം അതിലിട്ടിട്ട് ഇളക്കുക, മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തിട്ട് വേറൊരു പാത്രം അടുപ്പിൽ വെക്കുക. എന്നിട്ട് അതിൽ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുക. അതിൽ കിസ്മിസ് അണ്ടിപ്പരിപ്പ് ചേർക്കുകയും ചെയ്യും. എന്നിട്ട് നമ്മൾ ആവി അടച്ചാടെ വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അതിന് എടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മതി, അബേ ആവും. അപ്പം തണുത്തിന് മുറിച്ച് മുറിച്ച് തിന്നേ കഴിച്ചാൽ തന്നെ അത്രയേ ഉള്ളൂ, എളുപ്പമാണ്.
എന്നിട്ട് തണുത്തതിന് ശേഷം നമ്മളെടുത്ത് മുറിച്ച്, അത്രേ ഉള്ളൂ, എളുപ്പമാണ്. ഉമ്മ തുടങ്ങാം നമുക്ക്.
ഓ തുടങ്ങാം.
അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. നേന്ത്രപ്പഴം മുറി മുറിച്ച് കാണ്ട് കുറച്ച് നെയ്യിൽ ഒന്ന് ഇത് ചെയ്തെടുക്കുക, എന്ത് ഒന്ന് വരട്ടിയെടുക്കുക അല്ലേ?
ആ ഒന്ന് വാട്ടുക, വാട്ടിയെടുക്കുക, വാട്ടിയെടുക്കുക.
ഓ, ഒന്ന് വാട്ടിയെടുക്കുക, ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം മുട്ടയും പഞ്ചസാരയും കൂടെ അടിക്കും അല്ലേ?
ആ അടിക്കും.
മുട്ടയും പഞ്ചസാരയും കൂടെ അടിച്ച് അതിൽ മിക്സ് ചെയ്ത് പിന്നെ ഒരു പിന്നെ ഒരു പാത്രത്തിൽ, ഒരു സോസ് പാനിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് അല്ലേ?
പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ്.
ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ റെഡി. പിന്നെ തണുക്കുമ്പോൾ മുറിച്ച് കഴിക്കാം. തുടങ്ങാം. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് മൂന്ന് നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഒരു അഞ്ച് അഞ്ചാൾക്ക് ആറാൾക്ക് കഴിക്കാനുള്ള പിന്നെ പഴം കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു. നെയ്യ് വേണമെങ്കിൽ ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നെയ്യോ എണ്ണയൊക്കെ കുറച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഒരല്പം മതി. നോൺ സ്റ്റിക്ക് പാൻ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നെയ്യ് മതി. ഇപ്പോൾ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് നേന്ത്രപ്പഴം ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് മുട്ട. ഇതെല്ലാം മേമ്പടിക്കുള്ള സാധനങ്ങളാണ്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി, ഇത് നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് മാത്രമല്ല നല്ല കൊതിയും വരുന്നുണ്ട്, കാരണം ഇത് കണ്ടു കഴിഞ്ഞിട്ട് കഴിക്കാൻ തോന്നുന്നു. നമ്മുടെ മോഹനമൊക്കെ പോലെ ഇരിക്കുന്നുണ്ട്. ഇതിനകത്ത് കുറച്ച് തേങ്ങയും പഞ്ചസാരയും അല്ലെങ്കിൽ ശർക്കരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാം. ഇനിയിപ്പോൾ ഇത് റെഡിയല്ലേ?
ഓ റെഡിയാ.
ഇനി നമുക്ക് പിന്നെ മുട്ടയും പഞ്ചസാരയും കൂടെ അടിച്ചെടുക്കണം.
മുട്ട ആ അടിക്കണം.
ഉമ്മ, ഈ ഇത് മുട്ട അടിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് പതഞ്ഞ് അതിൻ്റെ കളർ മാറണം മാറണം.
അന്നപ്പം അതൊന്നും മാറണ്ട, ഒത്ത റെഡിയായിട്ട് പഞ്ചസാര അടി കഴിയുള്ളൂ. അങ്ങനെ ആയി കിട്ടിയാൽ മതി, കിട്ടിയാൽ മതി.
പഞ്ചസാര ഇതുകൂടെ മിക്സായി കിട്ടിയാൽ മതി.
ആദ്യം മുട്ട പിന്നെ സ്പൂൺ കൊണ്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് പഞ്ചസാര ഇടുക. ഉദ്ദേശം ഒരു പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ, ഒരു നൂറ് ഗ്രാം പഞ്ചസാര അല്ലേ? മൂന്ന് നേന്ത്രപ്പഴത്തിന് ഒരു നൂറ് ഗ്രാം പഞ്ചസാര, അല്ലെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര അതിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയും കൂടെ ഇട്ടതിന് ശേഷം പിന്നെ ഈ എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ അതുകൊണ്ട് എഗ് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ സ്പൂൺ വെച്ച് കുറച്ച് കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക് അത് പഞ്ചസാര മുട്ടയായിട്ട് അങ്ങ് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് നിർത്താം. മുട്ടയുടെ കൂടെ തന്നെ ബാക്കി ഈ അണ്ടിപ്പരിപ്പും മുന്തിരി ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കും അല്ലേ
ചേർത്ത് ഓ ചേർക്കും. ഈ കിസ്മിസ് അണ്ടിപ്പരിപ്പ് അതിലിട്ടത് അതൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഈ പഴത്തിൻ്റെ കൂടെ?
ഇവിടെ ആ ഒരു രുചിയാണല്ലോ.
ആ ഹാ ആ ഹാ അപ്പോൾ നമ്മൾ ഈ ഇത് പഴത്തിൻ്റെ കേക്കാണ് ഉണ്ടാക്കി കഴിക്കുന്നത്.
ആ അത്
അപ്പോൾ പഴം കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിലൊരു ചെറിയ കടിയും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിനകത്ത് ഏലക്കാപ്പൊടിയും ചേർക്കുക. ഒരു മണത്തിനാണ് ഏലക്കാപ്പൊടി. നമ്മുടെ കേക്കിൻ്റെ മിക്സിങ് മുഴുവൻ ദാ ഇപ്പോൾ കാണാൻ പറ്റും. കേക്കിൻ്റെ മിക്സിങ് മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതൊരു സോസ് പാനിൽ വെച്ച് ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ റെഡിയാണ്. ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റുക. അതിന് ശേഷം പിന്നെ ഒന്ന് അല്ലേ സിമ്മിൽ വയ്ക്കുക.
ഓ
ഈ സോസ് പാനിലാണല്ലോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇത് ഒന്നും ഇല്ലാത്ത കാലത്ത് എന്തായിരുന്നു ചെയ്തിരുന്നത്?
അത് പിന്നെ സാധാരണ കിണ്ണം വാങ്ങുക, വട്ടത്തിലുള്ള അലൂമിനിൻ്റെ കിണ്ണം വാങ്ങിയിട്ട് അടുപ്പിൽ കണലാക്കിയിട്ട് അതിൽ കിണ്ണം വെക്കുക. എന്നിട്ട് അതിൽ നെയ്യ് ഒഴിക്കുക. എന്നിട്ട് അതിൽ ഇത് ഒഴിക്കുക. ഒഴിച്ചിട്ട് അതിൽ മുകളിൽ ഒരു എന്തെങ്കിലും ഒരു മൂടി മൂടിയിട്ട് അതിൽ ചെറിയ കണലിട്ട് കൊടുക്കുക.
മുകളിൽ ഇട്ട് കൊടുക്കണം.
ആ മുകളിലിട്ട് കൊടുക്കണം.
ആ, അപ്പോൾ മുകളിലും താഴെയും വെന്ത് വരും. ആ ആ ഞാൻ നേരത്തെ പറഞ്ഞു പുലിയാണെന്ന്, പക്ഷേ ഇപ്പൊ പറയുന്നു ആള് പുപ്പുലിയാണ്.
വെന്ത്
ഓ, ഇഡ്ഡലി ചെമ്പിലും വേവിക്കാം.
ചെമ്പിലും വേവിക്കാം.
വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. ഇഡ്ഡലി ചെമ്പിൻ്റെ മുകളിലായിട്ട് ഒരു പാത്രം വെച്ചിട്ട് അതിനകത്ത്. ഇപ്പോൾ മിക്സ് മുഴുവൻ റെഡിയാണ്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇതൊന്ന് പിന്നെ അതിന് സോസ് പാൻ അല്ലേ, ഒരു സോസ് പാനിൽ സാധാരണ കേക്ക് ഉണ്ടാക്കുന്ന സോസ് പാനിൽ ഇത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സിമ്മിൽ വേവി പിന്നെ ചൂടാക്കി കൊടുക്കുക. സിമ്മിലിട്ട് വേവിക്കുക. ഒരല്പം നെയ്യ്, ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിലേക്ക് ഈ മിക്സ് മുഴുവൻ ഇത് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പഴം കേക്കാണ്. അപ്പോൾ ഇത് വേവുന്ന സമയത്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും, ഇത് ഗാർണിഷ് ചെയ്യാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തെടുക്കണം.
വേഗം വറുത്തോളി എന്നാൽ.
വേഗം വറുത്തോളി കുട്ടികളെ.
അത് തന്നെ.
കുറച്ച് നേരം കൂടെ കാത്തിരുന്നേ പറ്റുള്ളൂ. ഇനി ഇത് കാത്തിരുന്ന് ഇത് ഉറച്ചതിന് ശേഷം, ഇത് വെന്ത് ഉറച്ചതിന് ശേഷം അണ്ടിപ്പരിപ്പും വറുത്ത നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ചെറിയും കൂടെ കൂട്ടിയിട്ട് ഗാർണിഷ് ചെയ്യാനുമുണ്ട്. Cake ready. നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. അത് മാത്രമല്ല കൂടെ കൂടെ നമ്മൾ തുറന്നു നോക്കിയിരുന്നു, കാരണം കരിയുന്നുണ്ടോ വെന്തോ എന്നൊക്കെ നോക്കിയിരുന്നു. കറക്റ്റാണ്, വേവ് കറക്റ്റാണ്. വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു അഞ്ച് പേർക്ക് മുറിച്ച് കഴിക്കാനുള്ള സാധനമേ ഉള്ളൂ അല്ലേ?
ഇത്രയേ ഉള്ളൂ.
മൂന്ന് നേന്ത്രപ്പഴം വെച്ചുണ്ടാക്കിയാൽ.
ഓ
അപ്പോൾ ഇനി ഇതിൻ്റെ ഡെക്കറേഷൻ ഒന്ന്, ഇതിപ്പോൾ ഏകദേശം തണുത്തിട്ടുണ്ട്. ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഇതെടുക്കുന്നതിന് ഒരു പ്രത്യേക ടെക്നിക്കുണ്ട്. മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കഴിക്കാം അല്ലേ അമ്മ?
ഓ കഴിക്കാം.
ഏ കഴിച്ചൂടെ?
ഉം. ഓ കഴിക്കാം.
ഓ കഴിക്കാം. അപ്പോൾ നമ്മുടെ പഴം കേക്ക് റെഡിയാണ്. ആരും തെറ്റിദ്ധരിക്കേണ്ട, ഈ പഴഞ്ചോറ് എന്നൊക്കെ പറയുന്നത് പഴയ ചോറിനെയാണ്. പക്ഷേ ഈ പഴക്കേക്കിന്, പഴം കേക്കിൻ്റെ പ്രത്യേകത പുതിയ കേക്കാണ്. ചൂട് നന്നായിട്ടാണ് മാറിയിട്ടില്ല, എന്നാൽ പോലും നമുക്കിപ്പോൾ തന്നെ കഴിച്ചു നോക്കാൻ പറ്റും. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആൾക്കാരുടെ എണ്ണമൊക്കെ കൂടി. ഇതാ കുറേ പീസുകളാണ്, ചെറിയ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ആൾക്കാർ കൂടിയിട്ടുണ്ട്. കാരണം മനസ്സിലായി കാണുമല്ലോ, കേക്കിൻ്റെ നല്ല മണം വന്നു കഴിഞ്ഞു. മക്കളെ, മിക്കവാറും എനിക്ക് ഒരു പൊടി കിട്ടുമെന്ന് സംശയമുണ്ട്, കാരണം ചെറിയ പീസുകൾ തന്നെ അത് തിന്ന് തീർക്കും.